എഴുകുംവയൽ കുരിശുമല കയറ്റം ഒരുക്കങ്ങൾ പൂർത്തിയായി. പ്രാർത്ഥനയുടെയും ഭക്തിയുടെയും നോമ്പാചരണത്തിന്റെയും ഭാഗമായി കുരിശുമല കയറാൻ ഒരുങ്ങുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളെ സ്വീകരിക്കുവാൻ തയ്യാറായി എഴുകുംവയൽ ഗ്രാമവും ഗ്രാമവാസികളും. ദുഃഖവെള്ളി ആചരണത്തിനും കുരിശുമല കയറ്റത്തിനുമുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
വിവിധ കമ്മിറ്റികളിലായി അഞ്ഞൂറിലധികം വോളണ്ടിയേഴ്സിനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ദുഃഖ വെള്ളിയാഴ്ച കുരിശുമലയിലെത്തുന്ന വിശ്വാസികൾക്ക് നേർച്ചക്കഞ്ഞി നൽകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി. തീർത്ഥാടകർക്ക് ആവശ്യമായ യാത്രാ സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. ദുഃഖ വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ കട്ടപ്പനയിൽ നിന്നും സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും കുരിശുമല ജംഗ്ഷനിലേക്ക് സർവീസ് നടത്തും. നെടുങ്കണ്ടത്ത് നിന്നും രാവിലെ ആറ് മുപ്പത് മുതൽ കുരിശുമല ജംഗ്ഷനിലേക്ക് കെ എസ് ആർ ടി സിയുടെയും സ്വകാര്യ ബസ്സുകളുടെയും സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ തോപ്രാംകുടിയിൽ നിന്നും മുരിക്കാശ്ശേരി, പാണ്ടിപ്പാറ, കുമളി, ഉപ്പുതറ എന്നിവിടങ്ങളിൽ നിന്നും കുരിശുമല ജംഗ്ഷനിലേക്ക് ബസ് സർവീസ് ഒരുക്കിയിട്ടുണ്ട്. മലയടിവാരത്തും ഇടവക ദേവാലയ പരിസരത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യ മെഡിക്കൽ സൗകര്യവും ആംബുലൻസ് സേവനവും വിശ്രമ കേന്ദ്രവും ഒരുങ്ങിക്കഴിഞ്ഞു. ഓഫീസ് അനൗൺസ്മെന്റ് സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. കുടിവെള്ളം, നേർച്ചക്കഞ്ഞി വെക്കാനുള്ള കമ്മിറ്റികൾ എന്നിവ സജീവമായി പ്രവർത്തിക്കും. കുരിശുമലയിലെത്തുന്ന മുഴുവൻ തീർത്ഥാടകർക്കും കുരിശുമലയിലെ വിശുദ്ധ രൂപങ്ങൾ സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകുന്ന കുരിശിന്റെ വഴികളിലൂടെയുള്ള പരിഹാര പ്രദക്ഷിണം ദുഃഖ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് കുരിശുമല അടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് തിരുക്കർമ്മങ്ങൾ തീർത്ഥാടക ദേവാലയത്തിൽ നടക്കും. മലമുകളിലെത്തുന്ന മുഴുവൻ തീർത്ഥാടകർക്കും ഭക്ഷണവും ക്രമീകരിച്ചിട്ടുണ്ട്. News bureau, Kattappana.